എഴുപത്തിയഞ്ചാം ജന്മദിന നിറവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയിട്ട് പതിനൊന്ന് വർഷമായിരിക്കുന്നു. ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരിക്കുന്ന കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി. അമേരിക്കയുമായുള്ള വ്യാപാര ചർച്ചകളിൽ ഇന്ത്യയുടെ താത്പര്യം ഉയർത്തിപ്പിടിച്ചതും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് തിരിച്ചടി നൽകിയതുമെല്ലാം ഈ ജന്മദിനത്തിന്റെ തിളക്കം കൂട്ടിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ജനിച്ച പ്രഥമ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായ വ്യക്തി എന്ന നേട്ടം മോദിക്ക് മാത്രം സ്വന്തം. രണ്ട് പൂർണ്ണ ഭരണകാലാവധി പൂർത്തിയാക്കിയ ആദ്യ കോൺഗ്രസ് ഇതര നേതാവ്. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റെടുത്തതു മുതൽ സാമ്പത്തിക സാങ്കേതിക പുരോഗതിക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും ദേശീയ സുരക്ഷയ്ക്കും ഡിജിറ്റൽ സാക്ഷരതയ്ക്കും ശുചിത്വത്തിനും മുൻഗണന നൽകുന്ന വീക്ഷണമാണ് മോദി പങ്കുവച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനേഴിൽ ഗുജറാത്തിലെ വഡ്നഗറിൽ ജനിച്ച നരേന്ദ്ര ദാമോദർ ദാസ് മോദി ആർ എസ് എസ് പ്രവർത്തകനായാണ് പൊതുജീവിതം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ബി ജെ പി ഗുജറാത്ത് ഘടകത്തിന്റെ ഓർഗനൈസിംഗ് സെക്രട്ടറിയായി. രണ്ടായിരത്തി ഒന്നിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായ ശേഷം രണ്ടായിരത്തി പതിനാലിലാണ് പ്രധാനമന്ത്രി പദത്തിലെത്തുന്നത്. നരേന്ദ്രമോദി നടപ്പാക്കിയ ശുചിത്വ പ്രചാരണ പരിപാടിയായ സ്വച്ഛ് ഭാരത് അഭിയാനും ആയുഷ്മാൻ ഭാരതും കോവിഡ് പ്രതിരോധ യത്നവും വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ നോട്ട് നിരോധനം, പൗരത്വ ഭേദഗതി, കർഷക നിയമം തുടങ്ങിയവ കടുത്ത വിമർശനത്തിനിടയാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ മൂന്നാം വട്ടവും പ്രധാനമന്ത്രി പദത്തിലെത്തി. അമേരിക്കയുമായുള്ള വ്യാപാര ചർച്ചകളിൽ ഇന്ത്യയുടെ താൽപര്യം ഉയർത്തിപ്പിടിച്ചതും പഹൽഗാം ആക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകിയതും ചൈനയുമായുള്ള നയതന്ത്രബന്ധം മെച്ചപ്പെടുത്തിയതും ജി എസ് ടി പരിഷ്കരണ നടപടികളിലൂടെ ജനങ്ങൾക്കുമേലുള്ള നികുതിഭാരം കുറച്ചതും പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പിറന്നാൾ ദിനമായ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മധ്യപ്രദേശിലെ ധാർ ജില്ലയിൽ രാജ്യത്തെ ആദ്യത്തെ പി എം മിത്ര പാർക്കിന് തറക്കല്ലിടും. ടെക്സ്റ്റൈൽ കമ്പനികളിൽ നിന്നായി ഇരുപത്തിമൂവായിരം കോടിയിലധികം രൂപയുടെ നിക്ഷേപം പ്രതീക്ഷിക്കുന്ന പദ്ധതിയാണിത്. അതേസമയം മോദിയുടെ കുട്ടിക്കാലം ആസ്പദമാക്കിയുള്ള ഹ്രസ്വചിത്രം ചലോ ജീത്തേ ഹെ അഞ്ഞൂറ് തിയേറ്ററുകളിൽ ഇന്ന് വീണ്ടും റിലീസ് ചെയ്യും. News desk, Media Vision.
Guys, Suhara മിസിന്റെ കല്യാണത്തിന് മുന്നൂറ്റമ്പത് രൂപ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടി എല്ലാം പറഞ്ഞാൽ നമ്മൾ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. Okay, bye.
ആ, എല്ലാരും പൈസ ഇട്ടിട്ടുണ്ട്.
എന്തായി, എല്ലാരും ഫണ്ട് കിട്ടിയാ?
പെട്ടെന്ന് സെറ്റാക്കാം, വേഗം കേറ്.
Good morning ma'am.
ആറായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ഇവിടുന്ന് ഇപ്പം എന്ത് കിട്ടാനാ?
നീ മിണ്ടായിരുന്നേ, നമുക്ക് നോക്കാലോ.
ആ, ഇ- ഇതൊക്കെ ഈ ബഡ്ജറ്റിലുള്ളതാണോ?
അതെ മാം.
അമ്പോ, എന്തല്ലേ?
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. ബന്ധം
ചേട്ടാ, ഇത് മതി.
Good choice ma'am.
Safa jewellery, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.